അമേരിക്കയിൽ നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ച് കെന്നത്ത് യൂജീൻ സ്മിത്ത് എന്നൊരു കുറ്റവാളിയുടെ വധശിക്ഷ നടപ്പിലാക്കി എന്നുള്ളത് വാർത്തകളിലൂടെ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അമേരിക്കയിലെ പല സ്റ്റേറ്റുകളും ഇപ്പോഴും വധശിക്ഷ നടപ്പിലാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം അമേരിക്കയിൽ 24 കുറ്റവാളികളുടെ വധശിക്ഷയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. എന്നാൽ ചരിത്രത്തിലാദ്യമായാണ് നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ച് ഒരു വധശിക്ഷ നടപ്പിലാക്കിയത്. അതുകൊണ്ടാണ് കെന്നത്ത് യൂജീൻ സ്മിത്തിന്റെ വധശിക്ഷയ്ക്ക് ഇത്രയും വാർത്താ പ്രാധാന്യം ലഭിച്ചത്. വെറും $1000 വേണ്ടി വധശിക്ഷ ഇരന്നു വാങ്ങിയ വ്യക്തിയാണ് കെന്നത്ത് യൂജീൻ സ്മിത്ത്. എന്താണ് കേസിനാസ്പദമായ സംഭവം? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation ആരംഭിക്കുന്നതിന് മുൻപ് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 1988 March 18, Alabama, United States. അന്ന് രാവിലെ 11:44 അലബാമയിലുള്ള കോൾബർട്ട് കൗണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. 45 വയസ്സുള്ള ചാൾസ് സെനറ്റ് എന്ന വ്യക്തിയാണ് ഫോൺ വിളിച്ചത്. കോൾബർട്ട് കൗണ്ടിയിലുള്ള ഒരു ചർച്ചിലെ പാസ്റ്ററായിരുന്ന ചാൾസ് കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നുണ്ടായിരുന്നത്. വീടിനകത്തേക്ക് അതിക്രമിച്ചു വന്ന ആരോ ഒരാൾ തന്റെ ഭാര്യയെ ആക്രമിച്ചിരിക്കുന്നുവെന്നും ചോരയിൽ കുളിച്ചു കിടക്കുന്ന നിലയിലാണ് അവളെ ഞാൻ കണ്ടത്, അവൾക്ക് ജീവനുള്ളതായി തോന്നുന്നില്ല എന്നും പറഞ്ഞ് ചാൾസ് ഉറക്കെ കരയുകയായിരുന്നു. ഉടനെ തന്നെ കോൾബർട്ട് കൗണ്ടി പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ ചാൾസിന്റെ വീട്ടിലെത്തി. അലബാമയിലുള്ള ടസ്കംബിയ എന്ന സ്ഥലത്തായിരുന്നു ചാൾസ് കുടുംബസമേതം താമസിച്ചിരുന്നത്. 45 വയസ്സുള്ള എലിസബത്ത് സെനറ്റാണ് ക്രൂരമായ രീതിയിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പോലീസ് പരിശോധിച്ച സമയത്ത് എലിസബത്തിന് പൾസ് ഉണ്ടായിരുന്നു. അവൾ മരിച്ചിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ പോലീസ് അതിവേഗത്തിൽ എലിസബത്തിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ജീവൻ നിലനിർത്തണമെങ്കിൽ എത്രയും പെട്ടെന്ന് സർജറി നടത്തേണ്ടി വരുമെന്നായിരുന്നു ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചത്. എന്നാൽ സർജറിക്കിടയിൽ വെച്ച് എലിസബത്ത് സെനറ്റ് മരണത്തിന് കീഴടങ്ങി. ഇതോടെ കൊലപാതകത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത കോൾബർട്ട് കൗണ്ടി പോലീസ് അവരുടെ അന്വേഷണം ആരംഭിച്ചു. 1942 ഡിസംബർ 10-ന് ഹൊവാർഡിന്റെയും ഡോഷയുടെയും 4 മക്കളിൽ മൂത്ത കുട്ടിയായി അലബാമയിലെ ഫ്രാങ്ക്ലിൻ കൗണ്ടിയിലായിരുന്നു എലിസബത്ത് ജനിച്ചത്. എലിസബത്തിന്റെ അച്ഛൻ ഹൊവാർഡ് 1948 മുതൽ 1961 വരെ US മിലിറ്ററിയിൽ ജോലി ചെയ്തിരുന്നു. ഈ കാലഘട്ടത്തിൽ കുടുംബം ക്ലീവ്ലാൻഡിലായിരുന്നു താമസിച്ചിരുന്നത്. എലിസബത്തിന്റെ ടീനേജ് പ്രായം മുഴുവൻ ക്ലീവ്ലാൻഡിലായിരുന്നു അവൾ ചിലവഴിച്ചത്.
അവിടെ വെച്ചാണ് എലിസബത്ത് ചാൾസിനെ പരിചയപ്പെട്ടത്. രണ്ടുപേർക്കും ഒരേ വയസ്സായിരുന്നു. ചാൾസിന്റെ പാരൻസും എലിസബത്തിന്റെ പാരൻസും പരസ്പരം പരിചയപ്പെടുകയും ഇരു കുടുംബങ്ങൾക്കുമിടയിൽ നല്ലൊരു ബന്ധം ഉടലെടുക്കുകയും ചെയ്തു. ഇതോടെ ചാൾസും എലിസബത്തും സുഹൃത്തുക്കളാവുകയും പെട്ടെന്ന് തന്നെ അവർ ഇഷ്ടത്തിലാവുകയും ചെയ്തു. ഇരു കുടുംബങ്ങളും പരസ്പരം നന്നായി അറിയാവുന്നവരായതുകൊണ്ട് തന്നെ 1962 ജൂൺ 2-ന് എലിസബത്തും ചാൾസും വിവാഹിതരായി. 3 വർഷത്തിനുള്ളിൽ അവർക്ക് 2 ആൺകുട്ടികൾ ജനിച്ചു, ചാൾസ് ജൂനിയറും മൈക്കിളും. വളരെ സന്തോഷകരമായ ഒരു കുടുംബജീവിതമായിരുന്നു അവർ നയിച്ചിരുന്നത്. ഈ സമയത്താണ് ഒരു ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ ജോലി ചെയ്യുകയായിരുന്ന ചാൾസിന് പാസ്റ്ററാവണമെന്ന ആഗ്രഹം തോന്നിയത്. ചാൾസിന്റെ അച്ഛനും ഒരു പാസ്റ്ററായിരുന്നതിനാൽ തന്റെ അച്ഛന്റെ മാതൃക പിന്തുടരാൻ ചാൾസ് തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ ചാൾസ് ടെന്നസിയിലേക്ക് താമസം മാറ്റി. 3 വർഷത്തെ പഠനത്തിന് ശേഷം 26-ാം വയസ്സിൽ ചാൾസ് അലബാമയിലെ ഒരു ചർച്ചിൽ പാസ്റ്ററായി സേവനമനുഷ്ഠിക്കാൻ തുടങ്ങിയതോടെയാണ് കുടുംബം അലബാമയിലേക്ക് തന്നെ തിരിച്ചു വന്നത്. 10 വർഷത്തോളം ഒരേ ചർച്ചിൽ തന്നെയാണ് ചാൾസ് ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ കുടുംബത്തെ നല്ലതുപോലെ അറിയാമായിരുന്നു. ചാൾസിന്റെ സ്പീച്ച് കേൾക്കാനായി മാത്രം നിരവധി പേർ ആ ചർച്ചിലേക്ക് എത്തുമായിരുന്നു. ഇതിനോടൊപ്പം തന്നെ നന്നായി പാടാൻ കഴിവുണ്ടായിരുന്ന ചാൾസ് അദ്ദേഹത്തിന്റെ പാട്ടുകളും പ്രഭാഷണങ്ങളുമെല്ലാം കാസറ്റുകളിലായി വിൽപ്പന നടത്താനും ആരംഭിച്ചു. അതിന് നല്ല ഡിമാൻഡായതോടെ ചാൾസിന്റേത് ഒരു ബിസി ലൈഫായി മാറി. അത്യാവശ്യം പണം സമ്പാദിക്കാൻ തുടങ്ങിയെങ്കിലും തിരക്ക് പിടിച്ച ജീവിത സാഹചര്യങ്ങൾ ചാൾസിനെ ഒരു രോഗിയാക്കി മാറ്റി. 1976-ൽ 34-ാം വയസ്സിൽ ഒരു ദിവസം പെട്ടെന്ന് ചാൾസ് മയങ്ങി വീണു. ഡോക്ടേഴ്സ് നടത്തിയ പരിശോധനയിൽ ചാൾസ് ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും അയാളുടെ മെന്റൽ ഹെൽത്തിനെ അത് ബാധിച്ചിട്ടുണ്ട് എന്നും കണ്ടെത്തി. നിലവിലെ തിരക്ക് പിടിച്ച ജീവിത സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിന്നാൽ മാത്രമേ ചാൾസിന്റെ അവസ്ഥയിൽ എന്തെങ്കിലും മാറ്റമുണ്ടാവൂ എന്നായിരുന്നു ഡോക്ടേഴ്സ് പറഞ്ഞത്. ഇതോടെ പാസ്റ്ററായി പോകുന്നത് തൽക്കാലത്തേക്ക് ചാൾസ് ഒഴിവാക്കുകയും ഒരു വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. അതിനു പകരമായി എലിസബത്ത് ജോലിക്ക് പോയി തുടങ്ങി. 2 വർഷത്തിന് ശേഷം 1978-ൽ ഡിപ്രഷൻ സ്റ്റേജെല്ലാം തരണം ചെയ്ത ചാൾസ് വീണ്ടും പാസ്റ്ററായി പോവാൻ തുടങ്ങി. വർഷങ്ങൾ കടന്നുപോയി. ചാൾസിന്റെയും എലിസബത്തിന്റെയും മക്കൾ രണ്ടുപേരും വളർന്നു വലുതായി അവർ വിവാഹം കഴിക്കുകയും അവർക്ക് കുട്ടികളാവുകയും ചെയ്തു. 20-ാം വയസ്സിൽ വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ ചാൾസും എലിസബത്തും ചെറുപ്രായത്തിൽ തന്നെ ഗ്രാൻഡ് പാരൻസായി മാറി. വീണ്ടും ആ കുടുംബത്തിൽ സന്തോഷങ്ങളുടെ ദിവസങ്ങളായിരുന്നു. പക്ഷേ 1988-ൽ ആ സന്തോഷങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ടാണ് ആ കുടുംബത്തിലേക്ക് ആ ദുരന്തം കടന്നു വന്നത്. 1988 മാർച്ച് 18 അന്ന് രാവിലെ 7:30-ന് തന്നെ ചാൾസ് ചർച്ചിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി. വീട്ടിൽ നിന്നും 10 മിനിറ്റിനുള്ളിൽ എത്താവുന്ന ഒരു ചർച്ചിലായിരുന്നു അന്ന് ചാൾസ് പാസ്റ്ററായി ജോലി ചെയ്തിരുന്നത്. ചാൾസ് പോകുന്ന സമയത്ത് എലിസബത്ത് മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ചർച്ചിലെ ജോലികളെല്ലാം തീർത്ത് 11:40-ഓടെയാണ് ചാൾസ് വീട്ടിലെത്തിയത്. ആ സമയം വീടിനകത്ത് ചോരയിൽ കുളിച്ച് അനക്കമില്ലാതെ കിടക്കുന്ന എലിസബത്തിനെയാണ് ചാൾസ് കണ്ടത്. എലിസബത്ത് മരിച്ചു എന്നാണ് ചാൾസ് കരുതിയത്.
11:44 അയാൾ പോലീസിനെ വിളിച്ച് നടന്ന കാര്യങ്ങൾ പറഞ്ഞു. പോലീസും മെഡിക്കൽ ടീമും സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ എലിസബത്ത് മരിച്ചിട്ടില്ല എന്നറിയുന്നത്. പക്ഷേ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന സർജറിക്കിടയിൽ അവർ മരണത്തിന് കീഴടങ്ങി. എലിസബത്തിന്റെ ശരീരത്തിൽ 10ഓളം ഭാഗത്ത് ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. അതിൽ 8 എണ്ണവും ചെസ്റ്റിലായിരുന്നു, 2 എണ്ണം കഴുത്തിലും. ഇതുകൂടാതെ അറ്റാക്ക് ചെറുത്തു നിന്നപ്പോഴുണ്ടായ ഡിഫൻസീവ് വൂൺസ് വേറെയും. ഈ മുറിവുകളിലൂടെയെല്ലാം ധാരാളം ചോര വാർന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷമാണ് എലിസബത്തിന്റെ ഡെഡ് ബോഡി അടക്കം ചെയ്തത്. അതിനുശേഷമാണ് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചത്. വീടുകളിൽ അതിക്രമിച്ചു കയറി മോഷണം നടത്തുന്ന സംഘമാണ് കൊലപാതകത്തിന് പിന്നിലുള്ളത് എന്നുള്ള രീതിയിലായിരുന്നു അന്വേഷണം പുരോഗമിച്ചത്. കൊലപാതകം നടന്ന വീട് സ്ഥിതി ചെയ്തിരുന്നത് ഒരു റൂറൽ ഏരിയയിലായിരുന്നു. അടുത്തൊന്നും അധികം വീടുകളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കില്ലറാണെന്ന് സംശയിക്കുന്ന ആരെയും അയൽവാസികൾ കണ്ടിട്ടില്ല. ദൃക്സാക്ഷികളുടെ അഭാവം കേസന്വേഷണത്തിന്റെ പുരോഗതിയെ ബാധിക്കുമെന്ന് പോലീസുകാർ ചിന്തിച്ചിരുന്ന സമയത്താണ് കേസിൽ പ്രധാനപ്പെട്ടൊരു വഴിത്തിരിവുണ്ടായത്. ആ വീടിനകത്ത് നിന്നും ഒരു സ്റ്റീരിയോയും VCRും മാത്രമേ മോഷണം പോയിട്ടുള്ളൂ. എലിസബത്തിന്റെ പേഴ്സിൽ തന്നെ ധാരാളം പണമുണ്ടായിരുന്നു. അതുപോലെ മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും ആ വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇതുകൂടാതെ ആ വീടിനകത്തേക്ക് ആരെങ്കിലും അതിക്രമിച്ചു വന്നതിന്റെ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. ഇതോടെയാണ് മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകം തന്നെയാണോ ഇത് എന്ന് പോലീസുകാർക്കിടയിൽ സംശയം വന്നു തുടങ്ങിയത്. അവർ ആ വീടും പരിസര പ്രദേശങ്ങളും അരിച്ചുപെറുക്കി പരിശോധിച്ചു. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ ആ വീട്ടിൽ നിന്നും കുറച്ചു ദൂരം മാറിയുള്ള ഒരു കുളത്തിൽ ഒരു വാക്കിംഗ് സ്റ്റിക്കിന്റെ ഒടിഞ്ഞ ഭാഗങ്ങൾ പൊങ്ങിക്കിടക്കുന്നതായി കണ്ടു. എലിസബത്തിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളിലൊന്നായിരുന്നു ആ വാക്കിംഗ് സ്റ്റിക്ക്. അതുകൊണ്ട് തന്നെ ആ കുളം വറ്റിച്ച് പരിശോധന നടത്താൻ പോലീസ് തീരുമാനിച്ചു. ഇതോടെ മർഡർ വെപ്പണായ കത്തി ഉൾപ്പെടെ എല്ലാ ആയുധങ്ങളും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞു. അതുപോലെ ഡെഡ് ബോഡിക്കരികിൽ നിന്നും ധാരാളം മുടികൾ പോലീസിന് ലഭിച്ചിരുന്നു. അത് എലിസബത്തിന്റെ അക്രമിയുടേത് തന്നെയാണെന്ന് പോലീസിന് ഉറപ്പുണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിലായിരുന്നുവെങ്കിൽ ആ മുടിയിൽ നിന്നും കില്ലറിന്റെ DNA കണ്ടെത്താമായിരുന്നു. എന്നാൽ 1988-ലെല്ലാം DNA ടെസ്റ്റുകൾ സ്റ്റാർട്ടിംഗ് സ്റ്റേജിലായിരുന്നതിനാൽ അതിനു കഴിഞ്ഞില്ല. ഇതോടെയാണ് കേസിൽ ഒരു സസ്പെക്ട് ലിസ്റ്റ് ഉണ്ടാക്കി അതിലുൾപ്പെട്ട എല്ലാവരുടെയും മുടികളുമായി ക്രൈം സീനിൽ നിന്ന് ലഭിച്ച മുടികൾ മാച്ച് ചെയ്തു നോക്കാൻ പോലീസ് തീരുമാനിച്ചത്. എലിസബത്തിന്റെ ഹസ്ബൻഡ് ചാൾസ് ഉൾപ്പെടെ ആ സസ്പെക്ട് ലിസ്റ്റിലുണ്ടായിരുന്നു. എന്നാൽ അതിലാരുടെയും മുടിയുമായി അത് മാച്ചായില്ല. കൂടുതൽ ലീഡുകളൊന്നും ലഭിക്കാതെ കേസന്വേഷണം ദിവസങ്ങളോളം യാതൊരു പുരോഗതിയുമില്ലാതെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേസിൽ പ്രധാനപ്പെട്ടൊരു വഴിത്തിരിവുണ്ടായത്. ചാൾസ് സെനറ്റ് പാസ്റ്ററായി ജോലി ചെയ്തിരുന്ന ചർച്ചിൽ നിന്നുമാണ് ആ ലീഡ് പോലീസിനെ തേടിയെത്തിയത്. കഴിഞ്ഞ ഫെബ്രുവരി 14-ന്, അതായത് വാലന്റൈൻസ് ഡേക്ക് ആ ചർച്ചിലേക്കൊരു ഗ്രീറ്റിംഗ് കാർഡ് വന്നിരുന്നു. ചാൾസിനായിരുന്നു ആ കാർഡ് വന്നത്. എന്നാൽ അതയച്ചത് എലിസബത്ത് അല്ല, ആ ചർച്ചിൽ സ്ഥിരമായി വരാറുള്ള മറ്റൊരു സ്ത്രീയാണ്. ചാൾസിന്റെ ഫാമിലിയുമായി നല്ല അടുപ്പം പുലർത്തിയിരുന്ന ആ സ്ത്രീ ചർച്ചിലേക്ക് എന്തിനാണ് ഗ്രീറ്റിംഗ് കാർഡ് അയച്ചത് എന്നുള്ളത് ചാൾസിന്റെ കൂടെ ജോലി ചെയ്തിരുന്ന മറ്റുള്ളവരിൽ സംശയമുണ്ടാക്കിയിരുന്നു. ഈ വിവരങ്ങളായിരുന്നു അവർ പോലീസുകാരോട് സൂചിപ്പിച്ചത്. കേസിൽ യാതൊരു പുരോഗതിയും ഉണ്ടാക്കാൻ കഴിയാതിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ലഭിച്ച ആദ്യ ലീഡായതുകൊണ്ട് തന്നെ അവരത് ഡീറ്റെയിലായി അന്വേഷിക്കാൻ തീരുമാനിച്ചു. ആ ഗ്രീറ്റിംഗ് കാർഡ് അയച്ച സ്ത്രീയെ കണ്ടെത്തിയ പോലീസ് അവരെ വിശദമായി ചോദ്യം ചെയ്തു. ഇതോടെ ചാൾസുമായി തനിക്ക് അടുപ്പമുണ്ടെന്നും തന്റെ കയ്യിൽ നിന്നും ധാരാളം പണം ചാൾസ് വാങ്ങിച്ചിട്ടുണ്ട് എന്നും ആ സ്ത്രീ പോലീസുകാരോട് തുറന്നു പറഞ്ഞു. എലിസബത്തിനെ അറിയിക്കാതെ ചാൾസ് മറ്റൊരു സ്ത്രീയുമായി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നു എന്നുറപ്പായതോടെ ഈ കൊലപാതകത്തിൽ പോലീസുകാരുടെ സംശയം മുഴുവൻ ചാൾസിന് മേലായി. അവർ ചാൾസ് സെനറ്റിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. 3 തവണയാണ് പോലീസ് ചാൾസിനെ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയനാക്കിയത്. ആദ്യത്തെ 2 തവണയും ഭാര്യയുടെ കൊലപാതകവുമായി തനിക്കൊരു ബന്ധവുമില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞ ചാൾസ് മൂന്നാമത്തെ ചോദ്യം ചെയ്യലിൽ മറ്റൊരു സ്ത്രീയുമായി താൻ അടുപ്പത്തിലാണെന്നും അവരുടെ കയ്യിൽ നിന്നും $3000 ഞാൻ കൈപ്പറ്റിയിട്ടുണ്ട് എന്നും ചാൾസ് സമ്മതിച്ചു. എന്നാൽ ആ പണം എന്തിനു വേണ്ടിയാണ് ചെലവഴിച്ചത് എന്നുള്ളത് വ്യക്തമാക്കാൻ അയാൾ തയ്യാറായില്ല. ഇത് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചു. എലിസബത്തിന്റെ കൊലപാതകത്തിൽ ചാൾസ് നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്ന് പോലീസുകാർക്ക് ഉറപ്പായിരുന്നു. കാരണം ക്രൈം സീനിൽ നിന്നും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ കൃത്യം നടത്താൻ അയാൾ വാടക കൊലയാളിയെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ പോലീസിന് നല്ല സംശയമുണ്ടായിരുന്നു. ഒരുപക്ഷെ അതിനായിരിക്കും അയാൾ $3000 ചെലവഴിച്ചിരിക്കുന്നത്. പലതവണ ചോദ്യം ചെയ്തിട്ടും ചാൾസ് പോലീസിന്റെ ആരോപണങ്ങളെ മുഴുവൻ തള്ളിക്കളയുകയാണ് ചെയ്തത്. പക്ഷേ നിലവിൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മെയിൻ സസ്പെക്ട് ചാൾസ് തന്നെയാണ്. ചാൾസിനെ ഇൻവെസ്റ്റിഗേഷൻ ടീം നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ തയ്യാറെടുത്തിരുന്ന സമയത്താണ് കേസിൽ അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ സംഭവിച്ചത്. 1988 മാർച്ച് 25 ചാൾസ് സെനറ്റിന്റെ ഒരു ഫാമിലി മെമ്പറിന്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ കുടുംബങ്ങളും അവിടെയുണ്ട്. എലിസബത്തിനെ കൊലപ്പെടുത്തിയ കേസിൽ ചാൾസ് മെയിൻ സസ്പെക്റ്റായ കാര്യം കുടുംബാംഗങ്ങൾക്കിടയിൽ വലിയ ചർച്ചയാണ്. ഈ സമയത്താണ് പോലീസിന്റെ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം ചാൾസ് ആ ഫംഗ്ഷനിലേക്ക് കയറി ചെല്ലുന്നത്. അയാൾ മക്കളായ ചാൾസ് ജൂനിയറിനെയും മൈക്കിളിനെയും മാറ്റി നിർത്തി അവരോട് ഒരു സത്യം വെളിപ്പെടുത്തി. നിങ്ങളുടെ അമ്മയെ ഞാൻ ചീറ്റ് ചെയ്യുകയായിരുന്നു. തനിക്ക് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഞാൻ അവളോട് മറച്ചുവെച്ചു എന്നുള്ളത് സത്യമാണ്. എന്നാൽ പോലീസ് പറയുന്നത് പോലെ അമ്മയുടെ കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്നാണ് ചാൾസ് മക്കളോട് തുറന്നു പറഞ്ഞത്. ഇത് കേട്ട ചാൾസ് ജൂനിയറും മൈക്കിളും ചാൾസ് പറയുന്നത് വിശ്വസിക്കാൻ തയ്യാറായില്ല. തങ്ങളോടും അമ്മയോടും വിശ്വാസവഞ്ചന കാണിച്ച നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കില്ല. അമ്മയുടെ കൊലപാതകത്തിൽ നിങ്ങൾക്ക് പങ്കുണ്ട് എന്ന് ഞങ്ങൾക്കുറപ്പാണ് എന്ന് അവർ രണ്ടുപേരും ചാൾസിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. കൂടുതലായൊന്നും പറയാൻ നിൽക്കാതെ ചാൾസ് അപ്പോൾ തന്നെ ആ ഫംഗ്ഷൻ നടന്ന സ്ഥലത്ത് നിന്നും പുറത്തേക്ക് വന്നു. തന്റെ കാറിനകത്ത് കയറി ഡോറുകൾ അടച്ചതിനു ശേഷം കയ്യിൽ കരുതിയിരുന്ന 22 കാലിബർ പിസ്റ്റൾ ഉപയോഗിച്ച് സ്വയം വെടിവെച്ച് മരിക്കുകയും ചെയ്തു. കൂടുതൽ കാര്യങ്ങളൊന്നും വെളിപ്പെടുത്താൻ നിൽക്കാതെ ചാൾസ് ആത്മഹത്യ ചെയ്തത് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഞെട്ടിച്ചു. കാരണം കേസിലെ മെയിൻ സസ്പെക്റ്റാണ് മരിച്ചിരിക്കുന്നത്. അയാളിലൂടെ വേണം കൂടുതൽ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന് കേസ് തെളിയിക്കാൻ. അതിനുള്ള അവസരമാണിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഒരാഴ്ചക്കിടെ 2 മരണങ്ങൾ നടന്ന ഈ കേസ് അമേരിക്കയിൽ വലിയ ചർച്ചയായി. എലിസബത്തിന്റെ കില്ലറിനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നവർക്ക് അലബാമ ഭരണകൂടം $1000 റിവാർഡ് പ്രഖ്യാപിച്ചു. ഇതോടെ 1988 മാർച്ച് 29-ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു അനോണിമസ് കോൾ വന്നു. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീയായിരുന്നു വിളിച്ചത്. അവർ നൽകിയ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ഈ കേസ് തെളിയിക്കുന്നതിൽ നിർണായകമായത്. എലിസബത്തിന്റെ കൊലപാതകത്തിൽ പങ്കെടുത്തിരിക്കുന്നത് 3 ആളുകളാണ് എന്നും അതിൽ ഒരാളുടെ പേര് ബില്ലി ഗ്രേ വില്യംസ് എന്നാണെന്നും അവനെ ചോദ്യം ചെയ്താൽ എന്താണ് ഈ കേസിൽ നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാവും എന്നുമായിരുന്നു ആ ലേഡി പോലീസുകാരോട് പറഞ്ഞത്. ഇതോടെ 21 വയസ്സ് മാത്രമുണ്ടായിരുന്ന ബില്ലി ഗ്രേ വില്യംസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതോടെ എലിസബത്തിന്റെ കൊലപാതകത്തിന് പിന്നിലുള്ള എല്ലാ രഹസ്യങ്ങളും പുറത്തുവന്നു. കൊലപാതകത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ മറ്റാരുമല്ല, എലിസബത്തിന്റെ ഹസ്ബൻഡ് ചാൾസ് സെനറ്റ് തന്നെയായിരുന്നു. എലിസബത്ത് കൊല ചെയ്യപ്പെടുന്നതിന് ഒരു മാസം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 1988 ഫെബ്രുവരി മുതലാണ് ചാൾസ് കൊലപാതകം പ്ലാൻ ചെയ്യാൻ തുടങ്ങിയത്. എലിസബത്തിന്റെ പേരിലുള്ള ഇൻഷുറൻസ് തുക കൈക്കലാക്കുക, കടങ്ങളെല്ലാം തീർത്ത് ബാക്കിയുള്ള തുകയും തന്റെ പുതിയ കാമുകിയുമായി പുതിയൊരു ജീവിതം ആരംഭിക്കുക, ഇതായിരുന്നു ചാൾസിന്റെ ലക്ഷ്യം. കൊലപാതകം നടത്തുന്നതിനുള്ള കൊട്ടേഷൻ കൊടുക്കുന്നതിനായാണ് ചാൾസ് കാമുകിയുടെ കയ്യിൽ നിന്നും $3000 കടം വാങ്ങിയത്. എന്നാൽ പണം എന്തിനാണെന്നുള്ള വിവരം അവർക്കറിയില്ലായിരുന്നു. അതുമായി അയാൾ നേരെ എത്തിയത് ബില്ലി ഗ്രേ വില്യംസിനെ കാണാനാണ്. ആ $3000 കൈപ്പറ്റിയ ബില്ലി ഗ്രേ വില്യംസ് കൊട്ടേഷൻ ഏറ്റെടുത്തു. സഹായത്തിനായി 2 സുഹൃത്തുക്കളെയും ബില്ലി കൂടെ ചേർത്തു. 22 വയസ്സുള്ള കെന്നത്ത് യൂജീൻ സ്മിത്തും 19 വയസ്സുള്ള ജോൺ ഫോറസ്റ്റ് പാർക്കറും. ആളുവീതം $1000 വീതിച്ചെടുക്കുകയും കൊലപാതകം നടത്താൻ തയ്യാറാണ് എന്നുള്ളത് ചാൾസിനെ അറിയിക്കുകയും ചെയ്തു. വീട്ടിൽ ആരുമില്ലാത്ത സമയം വരുമ്പോൾ വിവരം നൽകാമെന്നും തയ്യാറായിരിക്കാനും ചാൾസ് അവർക്ക് നിർദ്ദേശം കൊടുത്തു. അങ്ങനെയാണ് 1988 മാർച്ച് 18-ന് ചാൾസ് ബില്ലിക്ക് വിവരം കൈമാറിയതും കെന്നത്ത് യൂജീൻ സ്മിത്തും ജോൺ പാർക്കറും ചേർന്ന് ആ വീടിനകത്ത് കയറി അതിക്രൂരമായി എലിസബത്തിനെ കൊലപ്പെടുത്തിയതിനു ശേഷം രക്ഷപ്പെട്ടതും. എലിസബത്ത് മരിച്ചു എന്ന് കരുതിയാണ് പ്രതികൾ അവിടെ നിന്നും പോയത്. പക്ഷേ അവർക്കപ്പോഴും ജീവനുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണിത് എന്ന് വരുത്തി തീർക്കണമെന്ന് ചാൾസ് ബില്ലിയോട് പ്രത്യേകം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അവർ ആ വീട്ടിൽ നിന്നും സ്റ്റീരിയോയും VCRും മോഷ്ടിച്ചത്. എന്നാൽ അതിനേക്കാൾ വിലപിടിപ്പുള്ള പലതും ആ വീടിനകത്തുണ്ടായിരുന്നു. രക്ഷപ്പെടാനുള്ള തിടുക്കത്തിൽ അവരതൊന്നും ശ്രദ്ധിച്ചില്ല. കെന്നത്ത് യൂജീൻ സ്മിത്തും ജോൺ പാർക്കറും മാത്രമായിരുന്നു കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തത്. ബില്ലി ഗ്രേ വില്യംസ് നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. 1988 മാർച്ച് 31-ന് ആ 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അവർക്കെതിരായ എല്ലാ തെളിവുകളും കളക്ട് ചെയ്ത police Kenneth Smith, John Parker എന്നിവർക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തുകയും ബില്ലി ഗ്രേ വില്യംസിനെതിരെ കൊലപാതകത്തിനുള്ള ഗൂഢാലോചന കുറ്റം ചുമത്തുകയും ചെയ്തു.
1989 കേസിലെ വിചാരണ പൂർത്തിയാക്കി പ്രതികൾക്കുള്ള ശിക്ഷ വിധിച്ചു. ബില്ലി ഗ്രേ വില്യംസിന് ആജീവനാന്തകാലം ജയിൽ ശിക്ഷയാണ് ലഭിച്ചത്. ശിക്ഷാ കാലയളവിൽ ഒരു പരോൾ പോലും അനുവദിക്കുന്നതല്ല. എന്നാൽ 2020 നവംബർ 22-ന് 53-ാം വയസ്സിൽ ബില്ലി ഗ്രേ വില്യംസ് ജയിലിനകത്ത് വെച്ച് മരണപ്പെട്ടു. ജോൺ ഫോറസ്റ്റ് പാർക്കറിനും കെന്നത്ത് യൂജിൻ സ്മിത്തിനും ഈ കേസിൽ വധശിക്ഷയാണ് കോടതി വിധിച്ചത്. ഇതിൽ 2010 ജൂൺ 10-ന് ജോൺ ഫോറസ്റ്റ് പാർക്കറിന്റെ വധശിക്ഷ നടപ്പിലാക്കി. ലീത്തൽ ഇഞ്ചക്ഷൻ നൽകിയാണ് ജോണിന്റെ വധശിക്ഷ നടപ്പിലാക്കിയത്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും കെന്നത്ത് യൂജിൻ സ്മിത്തിന്റെ വധശിക്ഷ നീണ്ടുപോയി. 2022 നവംബർ 17-ന് വധശിക്ഷ നടപ്പിലാക്കുന്നതിന്റെ അവസാന നിമിഷത്തിൽ ശിക്ഷ വീണ്ടും നീട്ടിവെക്കുന്ന സാഹചര്യമുണ്ടായി. ലീതൽ ഇഞ്ചക്ഷൻ നൽകി വധശിക്ഷ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ അമേരിക്കയിൽ നടക്കുന്നുണ്ടായിരുന്നു. അമേരിക്കയിലെ പകുതിയോളം വരുന്ന സ്റ്റേറ്റുകളിൽ മാത്രമേ വധശിക്ഷ ഇപ്പോൾ നിയമപരമായി നടപ്പിലാക്കുന്നുള്ളൂ. മറ്റുള്ള സ്റ്റേറ്റുകളെല്ലാം വധശിക്ഷ റദ്ദാക്കി കഴിഞ്ഞു. ഓരോ സ്റ്റേറ്റും വധശിക്ഷ നടപ്പിലാക്കുന്നത് വ്യത്യസ്ത മെത്തേഡിലൂടെയാണ്. ചില സ്റ്റേറ്റുകളിൽ കുറ്റവാളികളെ തൂക്കിലേറ്റിയും ഇലക്ട്രിക് ചെയർ ഉപയോഗിച്ച് ഷോക്ക് നൽകിയുമാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത്. എന്നാൽ കൂടുതൽ സ്റ്റേറ്റുകളും ലീത്തൽ ഇഞ്ചക്ഷൻ മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. ബാർബിച്ചുറേറ്റ്, പാരാലിറ്റിക് തുടങ്ങിയ അപകടകാരികളായ ഡ്രഗ്സാണ് ലീത്തൽ ഇഞ്ചക്ഷനു വേണ്ടി സാധാരണ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത്തരം ഡ്രഗ്സ് ഇപ്പോൾ കിട്ടാത്ത സാഹചര്യമാണ് അമേരിക്കയിലുള്ളത്. പല ഡ്രഗ് മാനുഫാക്ചേഴ്സും അത് ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്തലാക്കി. UKയും യൂറോപ്യൻ യൂണിയനും 2011ഓടെ ഇത്തരം ഡ്രഗ്സ് കയറ്റുമതി ചെയ്യുന്നത് നിർത്തി. ഇതോടെയാണ് അമേരിക്കയിലെ പല സ്റ്റേറ്റുകളും ലീത്തൽ ഇഞ്ചക്ഷന് പകരം പുതിയ മെത്തേഡിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. അതിലൊരു മെത്തേഡാണ് നൈട്രജൻ ഹൈപ്പോക്സിയ. കുറ്റവാളിയുടെ മുഖത്ത് ഒരു മാസ്ക് ഇട്ടുകൊടുക്കും. അതിലൂടെ നൈട്രജൻ ഗ്യാസ് കടത്തിവിടും. നൈട്രജൻ ഗ്യാസ് ശ്വസിക്കുന്നതിലൂടെ തലച്ചോറിലേക്ക് പോകുന്ന ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരികയും നൈട്രജന്റെ അളവ് കൂടുകയും ചെയ്യും. ശ്വാസം മുട്ടിയുള്ള മരണമായിരിക്കും അന്തിമഫലം. 2018 തന്നെ അമേരിക്കയിലെ പല സ്റ്റേറ്റുകളും നൈട്രജൻ ഹൈപ്പോക്സിയ എന്ന മെത്തേഡിലൂടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് അംഗീകരിച്ചുവെങ്കിലും പല തടസ്സങ്ങളും കാരണം അത് നീണ്ടുപോയി. അവസാനം 2024 ജനുവരി 25-ന് അലബാമ സ്റ്റേറ്റിലായിരുന്നു ലോകത്തെ ആദ്യത്തെ നൈട്രജൻ ഹൈപ്പോക്സിയ എക്സിക്യൂഷൻ നടന്നത്. അത് കെന്നത്ത് യൂജിൻ സ്മിത്തിന്റെ വധശിക്ഷയായിരുന്നു. ശിക്ഷ വിധിച്ച് 35 വർഷത്തിന് ശേഷമാണ് വിധി നടപ്പിലാക്കിയത്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റിലൂടെ അറിയിക്കൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ thriller ഉകൾ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്.